പല കാരണങ്ങൾ കൊണ്ടും നിശ്ചയിച്ചുറപ്പിച്ച വിവാഹങ്ങൾ മുടങ്ങിപ്പോകാറുണ്ട്. സ്ത്രീധനം ആവശ്യപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കാമുകന്റെയോ കാമുകിയുടെയോ കൂടെ ഒളിച്ചോടി പോവുക, ഇങ്ങനെ പലതും വിവാഹം മുടങ്ങാൻ കാരണമായി തീരാറുണ്ട്. എന്നാൽ കർണാടകയിൽ ഒരു വിവാഹം മുടങ്ങിയത് ഇക്കാരണം കൊണ്ടൊന്നുമല്ല. ഹനഗല്ലു ഗ്രാമത്തിൽ നിന്നുള്ള യുവതിയുടെയും തുംകൂർ നഗരത്തിലെ തുംകുരു സ്വദേശിയായ യുവാവിന്റെയും വിവാഹമാണ് നിശ്ചയിച്ചിരുന്നത്. വിവാഹ ദിനത്തിന് മുമ്പ് തന്നെ വരന്റെ കുടുംബം വധുവിന്റെ വീട്ടുകാരോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നു. സ്വർണവും കൂടാതെ ബംഗളൂരുവിൽ സ്ഥലവുമാണ് കുടുംബം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതൊക്കെ പറഞ്ഞ് രമ്യതയിലെത്തിയിരുന്നു. വിവാഹത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് യുവതിയും യുവാവും പരസ്പരം കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. ഇരുവർക്കും വീട്ടുകാർക്കും പരസ്പരം ബോധിച്ചതോടെയാണ് വിവാഹം ഉറപ്പിച്ചത്. എന്നാൽ വിവാഹ ദിവസം പ്രതീക്ഷിച്ചതൊന്നുമല്ല നടന്നത്. വധുവിന്റെ വീട്ടുകാർ വിവാഹത്തിന് മധുരം വിളമ്പിയില്ല എന്നാരോപിച്ച് വരന്റെ വീട്ടുകാർ ബഹളം വയ്ക്കുകയായിരുന്നു. പിന്നാലെ എല്ലാവരും പോലീസ് സ്റ്റേഷനിലെത്തി. അതോടെ യുവാവ് മോതിരം ഊരി നൽകുകയും വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് അറിയിക്കുകയുമായിരുന്നു. പിന്നാലെ യുവതിയും തനിക്ക് വിവാഹം വേണ്ടെന്ന് ഉറപ്പിച്ചു. വിവാഹവുമായി ബന്ധപ്പെട്ട വിചിത്രമായ പല സംഭവങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. എന്നാൽ മധുരം വിളമ്പാത്തതിന്റെ പേരിൽ വിവാഹം തടസ്സപ്പെടുന്നത് ഇതാദ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.